ഹലോ, പുതിയൊരു വീഡിയോ ചെയ്യാം. നമുക്കൊരു fresh lime ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കൊരു നാരങ്ങ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മിൽക്ക് പൗഡർ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കസ്കസ്, കുറച്ച് പഞ്ചസാര വെച്ച് നമുക്കൊരു അടിപൊളി fresh lime ഉണ്ടാക്കാം. വീഡിയോ കാണുന്നത് പോലെ തന്നെ ആദ്യം നമ്മൾ നാരങ്ങ, ഒരു നാരങ്ങ മുഴുവൻ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളത് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മളതിൻ്റെ കുരുവൊക്കെ മാറ്റി അരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നാരങ്ങ നീരും മിൽക്ക് പൗഡറും പിന്നെ ഒരു ചെറിയ ഏലക്കയും രണ്ട് സ്പൂണ് പഞ്ചസാരയും ഇട്ട് നന്നായി കുറച്ച് വെള്ളം കൂടി, തണുത്ത വെള്ളവും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി. നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടമായി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.